ഇന്ന് താരൻ പോകാനുള്ള നല്ലൊരു ടിപ്പാണ്. മോളുടെ തലയിൽ അത്യാവശ്യം താരനൊക്കെയായി. പിന്നെ ഒരാഴ്ചത്തെ പനിയും കൂടി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു തല താരൻ നിറഞ്ഞിട്ട്. അപ്പോൾ മുഖത്തേക്ക് കുരുക്കളും നിറഞ്ഞു, കണ്ണുമ്മലിന്റെ പിരികത്തുമ്മലേക്കൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ താരൻ പോകാനായിട്ട് ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത് തൈര്, അതുപോലെ തന്നെ ചെറുനാരങ്ങ, ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ഫ്രഷ് നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിന്റെ ആ ജെല്ലും കൂടി എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തലയിലും നല്ലപോലെ മസാജ് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ താരനെ ഇളക്കി കൊടുക്കുക കേട്ടോ. താരനെ ഇളക്കാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചീർപ്പുകൊണ്ട് ആദ്യം തന്നെ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൈ കൊണ്ട് ഈ മാതിരി മസാജ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കൈ വൃത്തിയിൽ നമ്മുടെ കഴുകി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ തലയിലും കൂടിയിട്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വിരലുകൾ കൊണ്ട് നല്ല രീതിയിൽ എവിടേക്കാണോ താരനുള്ളത് അവിടെയൊക്കെ നല്ലപോലെ മസാജ് കൊടുത്ത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ലൊരു റിസൾട്ടാണ്. അടിപൊളി ഒരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.